അത്രയും ഫ്രീഡം എനിക്ക് അദ്ദേഹം തന്നിട്ടുണ്ട്. പക്ഷെ എന്റെ ഒരു ചെറിയ മണ്ടത്തരം കാരണം നല്ല രീതിയിൽ ഞാൻ ചീത്ത കിട്ടും ഒരു ഷോട്ടിന്, ഒരു ലഞ്ച് ബ്രേക്ക്. അതായത് മമ്മൂക്ക എന്നെ ചീത്ത പറഞ്ഞിട്ട് ബ്രേക്ക് എന്ന് വിളിച്ചിട്ട് വാനിറ്റിയിലേക്ക് പോയി. ഫുൾ ലൊക്കേഷൻ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ കുടുകുടു കുടുകുടാന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഏങ്ങലടിച്ച് കരയാണ്. ഞാൻ പേടിച്ചു പോയി. ലഞ്ച് ബ്രേക്ക് ആണ്, എല്ലാവരും പോയി. ഞാൻ മമ്മൂക്കയുടെ വണ്ടി പോവാതെ ഞാൻ പുറത്ത് പോയിരുന്നിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജോർജ് ചേട്ടൻ വന്നിട്ട് എന്നെ വിളിച്ചോടെ ഭക്ഷണം കഴിക്കാൻ പാടാ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇല്ല ജോർജ് ചേട്ടാ, ഞാൻ കഴിച്ചു. എന്ന് ഞാൻ കസേര ഇട്ടിട്ട് ഞാൻ പുറത്ത് എല്ലാവരുടെയും കൂടെ ഇരിക്കുക. ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഈ വാനിറ്റിയുടെ ഡോറങ്ങ് തുറന്ന് അവനെന്തേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ കസേര ഇങ്ങനെ, എന്താ കഴിക്കാൻ വരായിരുന്നു? ഞാൻ എല്ലാം കഴിച്ചു. ഞാൻ ചീത്ത പറഞ്ഞിട്ടാണോ? ഞാൻ മിണ്ടാണ്ടിങ്ങനെ നിന്നു. എനിക്ക് നിന്നെ ചീത്ത പറയാൻ പാടില്ലേ? ഞാൻ പറയാം. നീ പറഞ്ഞ നീ എന്റെ അടുത്ത് പറഞ്ഞതിന് ഞാൻ നിന്നെ ചീത്ത പറയാൻ അർഹതയുണ്ട് എനിക്ക്, അതുകൊണ്ട് ഞാൻ നിന്നെ ചീത്ത പറഞ്ഞു, അത് കഴിഞ്ഞു. ഇനി ഇത് ജീവിതകാലം മുഴുവൻ നീ എന്നോട് മനസ്സിൽ വെച്ച് മിണ്ടാണ്ട് നടക്കൂ. അത്രയും ജെന്യുവനായിട്ടാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. അത്.